ഹായ്, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. ഇന്ന് ഇതാ മാമൻ്റെ മോളെ കല്യാണമാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇതാ പോകുന്നു വണ്ടിമ്മൽ. എന്താ അവിടെ എത്തിയപ്പോൾ പറഞ്ഞ അടുത്ത വീട്ടിലാണ് എല്ലാവരും പോയത് ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ. ഞങ്ങൾ നേരെ ഇതാ ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ പോയി. മക്കളൊക്കെ ഇതാ മാറ്റി ഒരുങ്ങി സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടണ ഒരുപാട് പേര് കണ്ടു. പിന്നെ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ഇല്ല, എല്ലാവരും കാണാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് അവിടുന്ന് കാറ് കയറി. തലയിൽ തല നിറച്ച് മുല്ലപ്പൂവും റോസാപ്പൂവും ഒക്കെ വെച്ചിട്ട് മൂന്ന് സുന്ദരികൾ സ്റ്റൈലാക്കുന്നുണ്ട്. പിന്നെ മോനൂസാണെങ്കിൽ ഇക്കാക്കനോട് നല്ല കളിയും ചിരിയാണ്. ഹാളെത്താൻ നേരത്തെ മക്കളൊക്കെ ഡീസൻ്റായി. അങ്ങനെ ദാ നമ്മളിതാ ഹാളിലേക്ക് എത്തി. കാറിന്ന് ദാ മക്കളെ ഓരോരുത്തർ ഇറങ്ങുന്നുണ്ട്. ഇന്ന് ഡ്രസ് കോഡായിരുന്നു, ബ്രിക്ക് ഓറഞ്ച് ആയിരുന്നു നമ്മളുടെ ഡ്രസ് കോഡ്. മക്കൾ മൂന്നാളും ഓഫ് വൈറ്റ് കളറാണ്. പിന്നെ ദാ മോനുസിനെ ഞങ്ങൾ ഹാളിലേക്ക് കയറുമ്പോൾ തന്നെ ചെക്കൻ്റെ വീട്ടുകാർ കുറച്ച് പേര് എത്തിയിട്ടുണ്ടായിരുന്നു. അവർ വെയിറ്റിംഗ് ആയിരുന്നു കുറച്ചാളെ. പിന്നെ അവരോട് കയറിയിരിക്കാൻ പറഞ്ഞപ്പോൾ ഇല്ല, അവർ വന്ന് എത്തിയിട്ടേ കയറിയിരിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ട് welcome ഡ്രിങ്കൊക്കെ കുടിച്ച് പിന്നെ എല്ലാവരും വരാനായിട്ട് ഞങ്ങളും വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഹാളിലേക്ക് കയറി. അത് കഴിഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു ഞങ്ങളൊരു വീഡിയോസ് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മക്കളെ കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്ത് ഞങ്ങളിത് ഹാളിലേക്ക് കയറിയപ്പോൾ പിന്നെ ചെക്കൻ്റെ വീട്ടുകാരുടെ എൻട്രി ആയിരുന്നു അടുത്തത്. ചെക്കൻ്റെ വീട്ടുകാരെത്തിയ സ്ഥിതിക്ക് നമ്മൾ നമ്മളെ ഫോട്ടോ എടുത്തു. പിന്നെ പെണ്ണിൻ്റെ എൻട്രി ആയിരുന്നു. അടിപൊളിയായിട്ട് പെണ്ണിൻ്റെയും ചെക്കൻ്റെയും എൻട്രി കഴിഞ്ഞു. ഞാനത് യൂട്യൂബിൽ ഷോർട്സ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ മ്യൂസിക് ആഡ് ചെയ്യാത്തത് കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണമാണ് മ്യൂസിക് ആഡ് ചെയ്യാത്തത്. ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അത് കഴിഞ്ഞതാ നമ്മൾ ചെറിയൊരു ഡാൻസ് പരിപാടിയിലേക്ക് പോയി.
അങ്ങനെ ദാ മഹർ കെട്ടലൊക്കെ കഴിഞ്ഞ് ചെക്കൻ്റെ ഉമ്മ ഉപ്പ ഫോട്ടോസൊക്കെ എടുക്കലായിരുന്നു. പിന്നെ ദാ ചെക്കൻ്റെ കസിനൊക്കെ വന്നിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വലിയ റോളില്ലാത്തതുകൊണ്ട് ഞങ്ങളിതാ മെല്ലെ ഫുഡ് കഴിക്കാൻ അവിടുന്ന് വലിഞ്ഞു.
അങ്ങനെ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ മക്കളൊരു ഡാൻസ് ഒപ്പന സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മക്കൾ ഒപ്പന കളിക്കണ മുന്നേ ചെക്കനും പെണ്ണും പോയിരുന്നു ഫുഡ് കഴിക്കാൻ.
പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോയി. വീട്ടിലെത്തിയപ്പം തന്നെ ചെക്കനും പെണ്ണും ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരോട് വിശേഷം പറച്ചിൽ കഴിഞ്ഞ് ഞങ്ങളിതാ പിന്നെ എല്ലാവരും വന്നിട്ട് മക്കളൊക്കെ ഓരോന്ന് താഴത്തേക്ക് ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. അവർ കൊണ്ടുപോയ മിഠായും ഡ്രസ്സുകളും കാണാൻ പിന്നെ തിരക്കായി. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് പായൊക്കെ നിലത്ത് വിരിച്ച്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ്.